നമ്മളിന്ന് മോരുകറി ഉണ്ടാക്കാം കേട്ടോ. അതാ കുമ്പളം, ഇത് കുമ്പളം തോലൊക്കെ ചെത്തി റെഡിയാക്കി കേട്ടോ. നമ്മൾ ഒരു കഷ്ണം തോൽ ചെത്തി, ഇനിയൊരു കഷ്ണം ചെത്താതെ ചെത്തി കൊടുക്കുക. അതിന്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കേണ്ടി ഓർമ്മ വന്ന്. അപ്പം നമ്മളങ്ങനെ ഇന്ന് മോരുകറി ഉണ്ടാക്കാം കേട്ടോ. നാളെ ഞാൻ വീഡിയോ എടുത്ത് രണ്ടാം പാർട്ടാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇത് ഒറ്റ പാർട്ടാക്കിയിട്ട് അത് ഷോർട്സിലിട്ടേനി. അത് ഞാനിപ്പോൾ ഒന്ന് ഒറ്റ പാർട്ടാക്കി ചെറിയൊരു വീഡിയോ ആക്കിയിട്ടാണ് വിചാരിച്ചിട്ട് കമാൻഡ് ഇട്ടിനി ഇത് ഫസ്റ്റ് പാർട്ടാണോ സെക്കൻഡ് പാർട്ടാണോ, ഇതിപ്പോൾ മൊത്തമായിട്ടൊരു പാർട്ടാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അങ്ങനെ നമ്മളുടെ കുമ്പളങ്ങൊക്കെ തോല് ചെത്തി ഞാൻ അരിയാൻ ഒരുങ്ങി കേട്ടോ. ചെറുതാക്കി അരിഞ്ഞാൽ കുറന്നനെ മുരുകറി നല്ല ടേസ്റ്റാണ്. നന്നാക്കി കഴുകിയിട്ട് കുക്കർക്കിട്ട പെട്ടെന്നാവും. അല്ല ചട്ടിയിലൊക്കെ ഇട്ട് പതുക്കെ വേവിച്ചാലൊക്കെ പോണൊക്കെ അടുപ്പത്ത് വെച്ചാൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ കുക്കർക്കിട്ടിട്ട്
കുക്കർക്കിട്ടിട്ട് കുക്കർ
ഇതിലോട്ട് 4 പച്ചമുളക് കീറിയിട്ട് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കീറിയിട്ട് കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് നമ്മൾ ലേശം വെള്ളം പാരട്ടെ. കുറച്ച് വന്നാൽ മതി, മുളകോടെ നിൽക്കണ്ട, ഒന്ന് ആവോളം. ഇതിലേക്ക് തന്നെ ഉപ്പ് ഇട്ടിട്ട് ഒരു 3-4 കൂക്കാട് കൂക്കിയാൽ ഇത് വെന്ത്. ഇത് നമ്മളിതാ കുക്കറിലാക്കി അടുപ്പത്ത് വെച്ച്. ഇനി അത് വേകുമ്പോൾ നമ്മൾ തേങ്ങ കടിച്ച് റെഡിയാക്കി വെക്കാം കേട്ടോ. നമ്മൾ മോര് കറിക്ക് നമ്മൾ തേങ്ങ പൊട്ടിച്ചത് ഇത് ചിരണ്ടിട്ട് കേട്ടോ. ചിരയൊക്കെ റെഡിയാക്കി തേങ്ങ ചിരണ്ടിയിട്ട് ഇതിലേക്ക് തൈരും കൂട്ടിയിട്ട് നല്ല ജീരകവും തൈരും ചെറിയ ഉള്ളി കൂട്ടിയിട്ട് മിക്സിയിട്ട് അടിച്ചെടുക്കുക. ഇത് നമ്മൾ തേങ്ങ ചിരണ്ടിട്ടോ അതിക്ക് നമ്മൾ നല്ല ജീരകം ഇട്ടിണ്, പിന്നെ രണ്ട് ചെറിയ ഉള്ളി ഇട്ടിണ്. നമ്മൾ തൈരും കൂടി പാർന്ന് മിക്സിയിലിട്ടിട്ട് നന്നാക്കി അടിച്ചിട്ടോ. അപ്പോഴത്തേന് നമ്മളെ കുമ്പളത്തിന്റെ പീസൊക്കെ വെന്തുകൊണ്ടിരിക്കണ ഒരു കൂക്കൊക്കി ഇനി രണ്ട് കൂക്കൂടി നിൽക്കുക, അത് ശരിയായി. പിന്നെ തിളക്കൽ മാറിയിട്ട് ഇത് പാർന്ന് തിളപ്പിച്ചണ്ട, തൈരായ തിളപ്പിച്ചാൽ ഒരു വേറെ കോലം ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കും. അവിടെ തിളപ്പിച്ചണ്ടാക്കി തിളക്കിയിട്ട് ശരിയാക്കിയാൽ മതി. ഓക്കെ, നമ്മൾ തേങ്ങയ്ക്ക് തൈര് വെച്ചതാട്ടോ. തൈര് വെള്ളം തുള്ളി പറഞ്ഞിട്ട് തേങ്ങയ്ക്ക് തൈര് ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിട്ട് അടിച്ചെടുക്കുക. നമ്മൾ തൈരും കൂട്ടി അടിച്ചെടുത്തത് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഈ നല്ല ജീരകത്തിന്റെയൊക്കെ സ്മെല്ലില്ലേ, ചെറിയുള്ളി നല്ല ജീരകോടെ കൂടി നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ കുമ്പളത്തിന്റെ വെന്തിട്ടോ, നമ്മളെ കുമ്പളം കേട്ടോ, മഞ്ഞപ്പൊടിയാണ്, നല്ല മഞ്ഞുണ്ടല്ലേ വെന്തിലേക്ക് നമ്മൾ അരച്ച തൈരും തേങ്ങ അരച്ച് ഇക്കട്ടെ.
അതിക്ക് പാർന്ന് നല്ല സൂപ്പർ മോര് കറി. ഇനി തണുത്ത് ലെവലായി വരുമ്പോൾ സൂപ്പർ. ഞാൻ കടുകും കറിവേപ്പിട്ടൊന്ന് വറവിട്ടാൽ മതി. നമ്മൾ കടുകും കറിവേപ്പിട്ട്
ഇത് ഞാൻ എടുക്കണ്ട പോലെ.
കടുകും. ആഹാ, അപ്പം നമ്മൾ അത് കടുകും കറിവേപ്പിട്ട് മോര് കറി റെഡി ആയിട്ട് നമ്മൾ ഇന്നത്തെ മോര് കറി റെഡിയായി. ഓക്കെ.